ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും ഇന്ന് ഉത്രാടപ്പാച്ചിലിൽ തന്നെയല്ലേ? നാളെ അങ്ങ് തിരുവോണം എത്താറായില്ലേ? എല്ലാവരും ഉത്രാടപ്പാച്ചിലല്ലേ? എന്നാലും നമുക്കതൊരു സന്തോഷം തന്നെയല്ലേ അല്ലേ? എത്ര പാച്ചിലായാലും നമുക്ക് നാളത്തെ സദ്യ, നാളത്തെ മഹാബലിയെ വരവേൽക്കാൻ നല്ലൊരു സന്തോഷം തന്നെയാണ്. എല്ലാവർക്കും നല്ല സന്തോഷം തന്നെ. ഞാനും നല്ല സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോൾ ഇന്ന് ഉത്രാട സദ്യക്ക്, ഉത്രാടം നാളെ തിരുവോണത്തിനുമായി, ഇന്ന് ഉത്രാടത്തിനുമായി. അപ്പോൾ സദ്യ സ്പെഷ്യൽ, ഓണം സദ്യ സ്പെഷ്യൽ നമ്മുടെ ചേന കായ കുറുക്കുകാളൻ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് ഇന്നത്തെ താരം ചേന കായ സ്പെഷ്യൽ കുറുക്കുകാളൻ തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു കായ, നേന്ത്രക്കായാണ്, തൊലി കളഞ്ഞ് ഇതാ രണ്ടാക്കി നുറുക്കി, ശർക്കരപ്പേരിക്ക് നുറുക്കണ മാതിരി രണ്ടാക്കി നുറുക്കി. ചേന കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് നുറുക്കിയത്. ചേനയും കായാണ് സാധാരണ കുറുക്കുകാളന് ഉപയോഗിക്കുക. അപ്പോൾ ചേനയും കായും നല്ലപോലെ കഴുകി നുറുക്കി കൊണ്ടുവന്നു കേട്ടോ. അതിനുശേഷം ഒരു ഓട്ടുരുളിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഓട്ടുരുളി അടുപ്പത്ത് വെച്ച് അതിലേക്ക് ഒരു അര ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് നാല് പുറം നല്ലപോലെ ഒന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഞാൻ പലപ്പോഴും പറയാറുണ്ടല്ലോ, വെളിച്ചെണ്ണ ഒന്ന് പുരട്ടി കൊടുക്കുന്ന കഷ്ണങ്ങൾ ഇങ്ങനെ അടി പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതൊരു ടിപ്പാണ് കേട്ടോ. കഷ്ണങ്ങൾ അടി പിടിക്കാതിരിക്കുക, കൽച്ചട്ടിയിലായാലും മൺചട്ടിയിലായാലും അടിയിൽ ഇത്തിരി വെളിച്ചെണ്ണ പുരട്ടി കൊടുത്താൽ നമുക്കങ്ങനെ കഷ്ണങ്ങൾ അങ്ങനെ അടി പിടിക്കില്ല. അതിന് വേണ്ടിയിട്ടാണ് വെളിച്ചെണ്ണ അങ്ങനെ പുരട്ടി കൊടുക്കുന്നത്. അതിനുശേഷം അതാ നമ്മൾ നുറുക്കി കഴുകി കൊണ്ടുവന്നിരുന്ന കഷ്ണങ്ങൾ ഉരുളിയിലെ ഉരുളിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഈ ഉരുളിയിൽ ഉണ്ടാക്കുന്ന കാളനൊരു പ്രത്യേക രുചി തന്നെയാണ് കേട്ടോ. സാധാരണ സദ്യകൾക്കൊക്കെ ഓട്ടുരുളിയിലാണല്ലോ ഉണ്ടാക്കുന്നത്. അപ്പം ഞാൻ വിചാരിച്ചു ഉരുളി ഇങ്ങനെ കാലിയായിട്ട് ഇരിക്കുകയായിരുന്നു, നല്ല ഉപ്പേരിയൊക്കെ വറുത്തിട്ട് ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഉരുളിയിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഉരുളിയിലേക്ക് ഞാൻ കഴുകി കൊണ്ടുവന്ന കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. അതിലേക്ക് ആവശ്യത്തിന് ഒരു ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂണ് സാധാരണ മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം മുളക് പൊടിക്ക് ശേഷം ഒരു ടീസ്പൂണേ മുളക് പൊടി ചേർത്തിട്ടുള്ളൂ. ബാക്കി ഇടുന്നത് കുരുമുളക് പൊടിയാണ് കേട്ടോ. സാധാരണ കുരുമുളക് പൊടിയല്ല, വെളുത്ത കുരുമുളക് പൊടിയാണ് ഇടുന്നത് കേട്ടോ. അതും ഒരു ടിപ്പാണ് കേട്ടോ. നമ്മൾ സാധാരണ ഓണത്തിനൊക്കെ കാളൻ വയ്ക്കുമ്പോൾ സാധാരണ കറുത്ത കുരുമുളകിനേക്കാൾ പൊടിയേക്കാൾ നല്ലത് നമ്മൾ വെളുത്ത കുരുമുളക് പൊടി തന്നെ ഇട്ട് കൊടുക്കണം. അത് രണ്ട് ടീസ്പൂൺ ഇട്ട് കൊടുത്തു. അതൊരു ടിപ്പാണ് കേട്ടോ. വെളുത്ത കുരുമുളക് പൊടിയാണ് സാധാരണ ചേന കായ കാളൻ വയ്ക്കുമ്പോൾ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും ഇട്ട് കൊടുത്തു. കഷ്ണത്തിന് ആവശ്യത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തു. അതിനുശേഷം കഷ്ണം മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. കഷ്ണങ്ങളൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചു. ഒരുപാട് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്, അത്യാവശ്യം കഷ്ണം വേവാൻ മാത്രമുള്ള വെള്ളം ഒഴിക്കാവൂ. അതിനുശേഷം അത് അടുപ്പത്ത് വെച്ചു തിളയ്ക്കാനായിട്ട്. കഷ്ണം വെന്ത് വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് ഒരു മുറി തേങ്ങ ചിരകിയതും ഒരു മൂന്നാല് പച്ചമുളകും ഒരു അര ടീസ്പൂൺ ജീരകം എടുത്തിട്ടുണ്ട്. അത് നല്ല പോലെ നമുക്ക് അരച്ച് കൊണ്ടുവരാം കേട്ടോ. നല്ല പോലെ നല്ല പേസ്റ്റായിട്ട് അരച്ച് കൊണ്ടുവരണം.
ഇതാ കഷ്ണം, അപ്പോഴേക്കും കഷ്ണം എന്തായെന്ന് നോക്കാം. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ഇളക്കി കൊടുത്തിരുന്നു കേട്ടോ. ചേനയ്ക്കും കായ്ക്കും കുറച്ച് വേവുള്ളതാണ്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുത്തിരുന്നു. അപ്പോൾ ലാസ്റ്റ് വെന്ത വെന്തതിന് ശേഷമാണ് ഞാനിപ്പോൾ നിങ്ങളെ കാണിക്കുന്നത്. ആ കഷ്ണമൊക്കെ ഒരുവിധം വെന്തു, വെള്ളമൊക്കെ വറ്റിയിട്ടോ. ഇടയ്ക്കിടയ്ക്ക് ഞാനിങ്ങനെ ലോ ഫ്ലെയിമിൽ വെച്ച് ഇങ്ങനെ വേവിച്ചെടുത്തു. കഷ്ണം വെന്തതിന് ശേഷമാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അത് ആ വെള്ളമൊക്കെ വറ്റി കഷ്ണമൊക്കെ വെന്തു. അതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തു. ആ കറിവേപ്പിലയുടെ ഒരു മണമൊക്കെ കിട്ടുമ്പോൾ കാളനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതാ വെള്ളമൊക്കെ വറ്റി പാകത്തിനായി. അതിനുശേഷം നമ്മൾ വീട്ടിൽ ഞാൻ തന്നെ ഇന്നലെ തൈര് ഉറഴിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ തൈര് ഉറഴിച്ച് വെച്ച തൈര് ഒന്ന് മിക്സിയിലൊന്ന് അടിച്ചു കേട്ടോ. അപ്പോൾ അധികം വെള്ളമൊന്നുമില്ല. ആ തൈര് കുറച്ച് ഒഴിച്ച് കൊടുത്തു. ഇനി നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ചുകൂടി ഒഴിച്ച് കൊടുക്കാം. ആ തൈര് ഒഴിച്ച് കൊടുത്തത് നല്ലപോലെ ഇളക്കി കേട്ടോ. ഈ തൈര് നമുക്ക് ഇനി കുറുക്കിയെടുക്കണം, പാകത്തിന് കുറുക്കിയെടുക്കണം. ആ തൈരിലുള്ള വെള്ളമൊക്കെ അങ്ങനെ വറ്റിച്ചെടുക്കണം. അപ്പോൾ ബാക്കി കുറച്ച് തൈര് ഉണ്ടായതും കൂടി ഞാൻ ഒഴിച്ച് കൊടുത്തു കേട്ടോ. പോരാൻ തോന്നിയ ഉണ്ടായി കുറച്ചുകൂടി ഞാൻ തൈര് ഒഴിച്ച് കൊടുത്തു. അപ്പോൾ ഇതാ തൈരിലെ വെള്ളമൊക്കെ വറ്റി പാകമായി കേട്ടോ. അതിനുശേഷം ഇതാ നമ്മൾ തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, തേങ്ങയും ജീരകവും പച്ചമുളകും, അത് അതും കൂടി ചേർത്ത് കൊടുത്തു. ഇനി എല്ലാം നല്ലപോലെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങയും ജീരകം പച്ചമുളക് അരച്ചതും തൈരും കഷ്ണങ്ങളും മസാലയും എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി അതിനൊന്ന് യോജിപ്പിച്ചെടുക്കണം. പാകത്തിന് ഇനി കുറുക്കിയെടുക്കണം. അപ്പോൾ തേങ്ങയൊക്കെ ഒന്ന് വെന്ത് കിട്ടും, നല്ല ടേസ്റ്റി ആയിട്ട് കിട്ടും ഈ കാളൻ. ഒന്ന് നല്ലപോലെ കുറുക്കിയെടുക്കണം. അതാണ് കുറുക്ക് കാളൻ എന്ന് പറയുന്നത്. അതാ പാകത്തിനായിട്ടുണ്ട് കേട്ടോ. തിളയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. വെള്ളം തിളയ്ക്കുമ്പോൾ തിള കണ്ടാലറിയാം നമുക്കതിൽ വെള്ളമൊക്കെ വറ്റിയെന്ന്. ഇങ്ങനെ പൊട്ടാൻ തുടങ്ങും. അപ്പോൾ നമുക്കറിയാൻ പറ്റും അതിലുള്ള വെള്ളമൊക്കെ വറ്റിയെന്ന്. അതാ നല്ലപോലെ വെള്ളമൊക്കെ വറ്റി പാകമായി കേട്ടോ. അപ്പോൾ അതിനുശേഷം ഇതൊരു വേറൊരു ടിപ്പാണ് കേട്ടോ. ഒരു അര ടീസ്പൂണ്, ആ ടീസ്പൂണല്ലേ, ഒരു നുള്ളുള്ളൂ, അര സ്പൂണെന്ന് പറയാം, ഉലുവ വറുത്ത് പൊടിച്ചത്. ലാസ്റ്റ് നമ്മൾ ആ ഉലുവ വറുത്ത് പൊടിച്ചതും കൂടി ആ ചൂടുള്ള കാളനെ കൂടെ ഒന്ന് ചേർത്ത് വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഈ ഉലുവ വറുത്ത് പൊടിച്ചത് ഒരു അല്പം കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ അതാ അതിന് ശേഷമാണ് ആ കാളൻ്റെ ടേസ്റ്റ് പൂർണ്ണമാവുള്ളൂ. അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അതിന് ശേഷം എന്താ നല്ലപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെച്ചതിന് ശേഷം എന്താ നമുക്ക് എന്താ നെയ്യിലാണ് വറുത്തിടുന്നത് കേട്ടോ. അതും ഒരു ടിപ്പാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇതിനു മുമ്പ് കാളനുണ്ടാക്കുമ്പോൾ നെയ്യ് മറന്നു പോകും. ഇപ്പോൾ അത് ഞാൻ ഓർത്ത് പിടിച്ചു. ഇതാ എന്താ നെയ്യ് ഉരുകി വന്നപ്പോൾ അതിലേക്ക് ഒരു ഒന്നൊന്നര ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തു. ആ കടുക് പൊട്ടി വന്നപ്പോൾ രണ്ട് മണി ഉലുവയും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അധികം ഉലുവ ഇടുന്നില്ല, ഉലുവ പൊടി ചേർത്തിണ്ടായല്ലോ അതിന്, അതുകൊണ്ട് രണ്ട് മണി ഉലുവ മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. അതാ ഉലുവയും കടുകും പൊട്ടി വന്നപ്പോൾ അഞ്ചാറ് വറ്റൽമുളക് പൊട്ടിച്ച് അതും ചേർത്ത് കൊടുത്തു. ഒന്ന് ഇളക്കി അതിനുശേഷം കുറച്ച് കറിവേപ്പിലയും കൂടിയും ചേർത്ത് കൊടുത്തു. സാധാരണ വറുത്തിടണ മാതിരി പാകത്തിന് വറുത്തിട്ട് ആ വറവിലും ഉണ്ട് ഒരു സ്വാദ് കേട്ടോ. വറവിലും ഉണ്ട് കറിക്കൊരു സ്വാദ്. എന്ത് കറിയായാലും വറവിലൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. ഇതാ കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തപ്പോൾ രസകരമായ നമ്മുടെ ഓണം സ്പെഷ്യൽ കുറുക്കുകാളൻ റെഡിയായി. ഇപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ്സ് ചെയ്യാനും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.